ആ, എങ്ങോട്ട് പോടേ?
ഞാനൊന്ന് കടയിലൊക്കെ പോവാന്ന് വിചാരിച്ചു.
നിങ്ങളെ കാണുന്ന വെച്ചിരിക്കായിരുന്നു.
എന്ത് പറ്റി?
അല്ല, മറ്റേ ചിട്ടീന്റെ പൈസ.
ഏത് ചിട്ടി?
ഏത് ചിട്ടിയോ?
ആ
നിങ്ങൾ ചിട്ടി പിടിച്ചിട്ട് പോയിട്ട് പിന്നെ ഒന്നും വച്ചിട്ടില്ലല്ലോ.
ഓ ഓ ഓ ആ പൈസ. ആ ആ ആ ആ
ആ, ഇപ്പൊ 3-4 മാസായില്ലേ. ഇതിപ്പോ എന്താച്ചാ, ഈ ചിട്ടി പിടിക്കണ ആൾക്കാർക്ക് നമ്മക്ക് കൊടുക്കണല്ലോ.
ഉം
അപ്പൊ ഇങ്ങടൊക്കെ കയ്യിന്ന് പിരിഞ്ഞു കിട്ടിയിട്ട് വേണ്ടേ?
ഉം ഉം.
എപ്പ തരൂ?
അതൊക്കെ തരാം, പൈസ തരാം.
എപ്പ തരൂ?
സമയമൊക്കെ ചോദിച്ചാൽ ഞാനെങ്ങനെ പറയും എപ്പോൾ തരാം എപ്പോൾ തരാന്നൊക്കെ ചോദിച്ചാൽ?
അത് കൊള്ളാ.
ആ
അല്ല, നിങ്ങളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യമില്ല. ചിട്ടി ചിട്ടി പിടിച്ചാ പിന്നെ പൈസ തരണ്ടേ?
അതിനാര് പറഞ്ഞൊഴിയണോ? ഞാൻ പറഞ്ഞൊഴിയണില്ലല്ലോ. കോടിക്കണക്കിന് പൈസ ഒന്നും അല്ലല്ലോ ഞാൻ കൊണ്ട് പോണത്.
കോടിക്കണക്കിന് പൈസ ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടും ഇല്ല. ഇതിപ്പോ എന്താ വെച്ചാല് കാര്യങ്ങൾ നടക്കണ്ടേ? നിങ്ങള് പൈസ ഇപ്പൊ തരുന്ന് പറയ്.
ആ പൈസയൊക്കെ തരാം.
അങ്ങനെ പൈസയൊക്കെ തരാന്ന് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല.
വെറുതെ ആണോ പറയുന്നത്? കാര്യമായിട്ടല്ലേ പറഞ്ഞത് പൈസ തരാന്ന്.
നിങ്ങൾ ഇത്ര മാസമായിട്ട് എനിക്ക് പൈസ തന്നിട്ടില്ലല്ലോ. നിങ്ങളുടെ സൗകര്യത്തിന് പൈസ തന്നാ കാര്യം നടക്കൂല.
എൻ്റെ സൗകര്യത്തിനെ ഞാൻ തരുള്ളൂ.
അങ്ങനെ പറ്റൂല, നിങ്ങളുടെ സൗകര്യത്തിന് നടക്കൂലെന്ന്.
അങ്ങനെ പറ്റൂ.
അതെങ്ങനെ ശരിയാവുന്നേ?
എങ്ങനെ ശരിയായിക്കോട്ടെ, എനിക്കെന്താ, എൻ്റെ സൗകര്യത്തിന് ഞാൻ പൈസ കൊണ്ടുവന്ന് തരും.
റസിയ, എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, പൈസ വേണമെന്നൊക്കെ പറഞ്ഞ് പറയുമ്പോ ഈ ഹുങ്കൊന്നും കണ്ടിട്ടില്ലല്ലോ.
ആ ഒരു ഹുങ്കും കണ്ടില്ല.
ആ, പിന്നെന്താണ് പൈസ താങ്ങട്ട് തോന്നുമ്പോ തന്നാ പോരാ.
ആ പൈസ ഞാൻ തോന്നുമ്പോൾ തരും. പിന്നെപ്പോഴും
എപ്പോഴാണ് തരാന്ന് പറഞ്ഞാ ഞാൻ അപ്പൊ വീട്ടിൽ വന്ന് മേടിച്ചോളാം.
ദേ എൻ്റെ സ്വഭാവം മാറ്റിക്കണം.
നീ ആരെടുത്ത് പേടിപ്പിക്കണേ?
നീ എന്നെ അടിച്ചു അല്ലേ?
ആ, ഞാൻ ചെലപ്പോ അടിക്കൂ.
ഞാൻ ആരാണെന്ന് അറിയാവോ?
ഈ ആരായാലും എനിക്കെന്താണെന്ന് ആണി കണക്കായിപ്പോയി.
ഞാൻ ശ്രീധരന്റെ ഭാര്യയാണ്. നിനക്ക് ഞാൻ കാണിച്ചു തരാം.
ഈ ഒന്ന് പോടോ, പൈസ മേടിച്ചിട്ട് ഉളുപ്പില്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാണ്. എന്നിട്ട് കാണിച്ചു തരാ ഓന്.
എന്ത്?
ദേ തള്ളേ, വൈകുന്നേരം ഞാൻ വരുമ്പോ ഇന്നലത്തെ പൈസയും കൂടെ എടുത്തു വെച്ചേക്കണം. എന്റെ സ്വഭാവം മാറ്റരുത്, ഞാൻ പറഞ്ഞേ. ഇതേടാ കടയും പൂട്ടിട്ട് വന്ന് ഇവിടെ നിൽക്കുന്നേ.
ആശാൻ ഏതോ എരണം കെട്ടവനെ പേടിച്ച് കടയും പൂട്ടി പോയിനി. പിന്നെ പൂട്ടിയ പീടിയേരെ മുമ്പിൽ ഞാൻ തിരിക്കുന്നു. ഞാൻ ഒരു സോഡയും കുടിച്ച് പോവാ. ദേ
ഡാ, നീ കോടാലി ശ്രീധരനെ പറ്റി കേട്ടിട്ടുണ്ടോ?
കോടാലി ശ്രീധരനാ?
ആ
കോടാലി ശ്രീധരൻ എൻ്റെ മുമ്പിൽ നിൽക്കൂല. ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഏറ്റുമുട്ടിയിട്ടുണ്ട്. എന്താ ഇനി?
എടാ, ഞാനാടാ കോടാലി ശ്രീധരൻ.
ആ നിങ്ങളാണ് കോടാലി ശ്രീധരൻ?
ആ
ഞാൻ കുറേ കാലമായി കാണാന്ന് വിചാരിച്ചിനി. ഇത്തിരി തടിയും മണ്ണുണ്ടാ. നിങ്ങൾ ഈ കോടാലി തുറമ്മ ചെറുത് വിചാരിച്ചു. ശ്രീധരേട്ടാ സന്തോഷമുണ്ട്. സോഡ വേണം നിങ്ങൾക്ക്?
എവിടാ നിന്റെ ആശാൻ?
ആ
അവനോട് പറഞ്ഞേരെ, അവന്റെ ഇടത്തെ കാല് ഞാൻ വിട്ടു വന്നു.
എന്തിനി?
എന്തിനാന്നോ?
ആ
എടാ, അവന്റെ പെണ്ണുമ്പിള്ള എന്റെ പെണ്ണുമ്പിള്ള അടിച്ചടാ.
അയ്യോ, അതിന് പെണ്ണുമ്പിഴോടല്ലേ ചോദിക്കണ്ട്, എന്റെ ആശാനോട് എന്തിനാ ചോദിക്കുന്നത്?
എടാ, ശ്രീധരൻ പെണ്ണുങ്ങളെ തൊടൂല.
ആ
അതുമല്ല, അവന്റെ ഇടത്തെ കാലില്ലാതെ അവൻ നരകിച്ച് ജീവിക്കുന്നത് അവന്റെ പെണ്ണുമ്പിള്ള കാണണം.
അയ്യോ, ആശാന്റെ ഇടത്തേക്കാലെടുത്ത എങ്ങനെയാ ടയർ മിഷൻ അടിക്കല്? അപ്പൊ പണി പോവും, എന്റെ പണിയും പോവും.
നീ ഒരു കാര്യം ചെയ്യോ, നീ നിന്റെ ആശാനോട് പോയി പറഞ്ഞേരെ, എവിടെ പോയി ഒളിച്ചാലും ശ്രീധരൻ പൊക്കിയിരിക്കുന്നു, അവന്റെ കാല് ഞാൻ എടുക്കുകയോ.
ആ ആ അയ്യോ,
അപ്പൊ പറ.
സോഡ.
എടാ, ആദ്യം വീട്ടിലിരിക്കണ ഭാര്യമാരെ മര്യാദക്ക് ഇരുത്താൻ പഠിക്കണം. അതിനാ പഠിക്കണ്ടത്. ആ ശ്രീധരന്റെ ഭാര്യ തല്ലണ്ട എന്ത് കാര്യമുണ്ട് നിന്റെ റിസൈക്ക്? അല്ല നീ പറയ്.
അല്ല വാസുട്ടിയെ, ഇപ്പൊ എന്റെ വർത്താനം കേട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ കായ് കൊടുത്തിട്ട് ഓളെ തല്ലിപ്പിച്ച മാതിരി ഉണ്ടല്ലോ. ഈ എന്താ പറയണേ?
അല്ലേലും ഈ പെണ്ണുങ്ങളെ സാമ്പത്തിക കാര്യം കൈകാര്യം ചെയ്യാൻ ഏൽപ്പിച്ച ആണുങ്ങൾക്ക് തല്ലുകൊണ്ട് മരിക്കും. അത് നാട്ടിൽ പറഞ്ഞിട്ടുള്ളതാണ്.
എടാ ജോസുട്ടി, ഞാനല്ല അവളെ ഈ കുറി തുടങ്ങിപ്പിച്ചത്. ഓളിത് തുടങ്ങിയിട്ട് പകുതി ആവുമ്പോഴാ ഞാൻ വിവരം തന്നെ അറിയണേ.
അതാ കുഴപ്പം.
ആ അതന്നെ ഞാൻ പറഞ്ഞത്, അതാ പറഞ്ഞത്. ഓൾ എന്നോട് ചോദിച്ചോ കുരുളകുമ്പോ? ചോദിച്ചോനോട് എന്താ ചോദിക്കാത്തത്? അപ്പൊ അന്ന അത്ര ബലിയുള്ളൂ. അതാണ്
എടാ ചെങ്ങായി, ഓളുടെ സ്വഭാവം നിങ്ങൾക്ക് അറിയാലോ. ഓളുടെ മാതിരി ഞാനും കിടന്നിങ്ങനെ പെടച്ചു കഴിഞ്ഞാൽ ആ കുടുംബത്തെ സ്ഥിതി എന്താവും?
ഈ ഓളമാതിരി പടക്കണം എന്നല്ല പറയണത്. ഒരു ചെറിയൊരു കൺട്രോൾ നമ്മുടെ കയ്യിൽ വേണ്ടേ? അല്ല അത് വേണോ വേണ്ടേ?
ആ ആ ആ അല്ല, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ ഇപ്പൊ ഓളെ ഒന്നും പറയില്ല എന്ന് വെച്ച് പറഞ്ഞു ഇജ്ജ് കേൾക്കല്ല അവിടുത്തെ ബഹളങ്ങള്. ഇങ്ങനത്തെ ഒരാളെ ഞാൻ എന്താ ചെയ്യണ്ട? പിന്നെ തല്ലി അങ്ങോട്ട് കൊല്ലേ.
അന്ന് ഇനി വർത്താനമൊന്നും പറഞ്ഞ കുടുംബത്തിൽ സമാധാനം വേണമെങ്കിൽ അങ്ങനെ തന്നെ നിന്നോ. ഒരാഴ്ച കഴിയുമ്പോൾ ഇതിങ്ങനെ തൊങ്ങി തൊങ്ങി നടക്കുക. ഇടത്തെ കാലുണ്ടാവില്ല, അവൻ കൊണ്ടുപോകും ശ്രീധരൻ.
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ, നിങ്ങളിപ്പോ ഓള് കുറി തുടങ്ങണേനു ഓള് കായ് ഉണ്ടാക്കണേനൊക്കെ ഈ കുറ്റം പറയണ്ടല്ലോ. നിങ്ങളൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഒരു ഇത്തിരി കായ് ഇങ്ങോട്ട് കിട്ടാണ്ടാവോ? എത്ര കായ് കിട്ടാണ്ടാവുമ്പോ ഞാൻ മിസ്സി അടിച്ച കായൊന്നല്ല എടുത്തു തരണേ, ഓൾറെഡി ഇരിക്കണ കായാണ് നിങ്ങൾക്കൊക്കെ എടുത്തു തരണേ. മനസ്സിലാവുണ്ടോ നിങ്ങള്?
ആ ഞാൻ എൻ്റെ വർത്താനൊക്കെ നിർത്തിക്കോ.
ആ
എന്തായാലും ശ്രീധരൻ വരും, കാല് വെട്ടുന്നുള്ള കാര്യം ഉറപ്പാണ്, അതിൽ ഒരു തർക്കൂല.
വെട്ടൂന്ന് പറഞ്ഞാൽ വെട്ടു, ഇനി അതിൽ ആലോചിക്കാനൊന്നുമില്ല.
വാസുട്ടി, നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനം ഇതിനുണ്ടാക്കുക. നിങ്ങൾ ഈ കാല് വെട്ടണ കാര്യം തന്നെ പറഞ്ഞ് ഓർമ്മപ്പെടുത്തല്ലേ.
പേടിപ്പിക്കാൻ വേണ്ടി പറയണല്ല പരീക. ആ കുമ്പിടി ശാന്തയുടെ കാര്യം അറിയാൻ പാടില്ലേ? ഈ ശാന്ത ഒരു ദിവസം ചെന്ന് ഈ രമണിക്കിട്ട് തല്ലിയിട്ടാണ് അയാൾ കലികേറി വന്നിട്ട് ശാന്തയുടെ കെട്ടിയോൻ്റെ കാല് മുറിച്ചത്. അങ്ങനെയാണ് ഈ ശാന്ത അലമ്പായി തുടങ്ങിയത്. 2 കൊല്ലം ജയിലിലായിരുന്നു പാരാണ്ടിൻ്റെ കാല് വെട്ടിയിട്ട്. ഇപ്പം 2 മാസമുള്ളൂ ഇറങ്ങിയിട്ട്. ഞാൻ ആകെ ജീവിതത്തിൽ 2 പേരുടെ കയ്യിലെ സ്ഥിരമായിട്ട് കോടാലി കണ്ടിട്ടുള്ളൂ. ഒന്ന് പരശുരാമനും പിന്നെ ഈ ശ്രീധരനും.
അതെ ജോസുട്ടിയെ, ഈ ഓന് ഇങ്ങോട്ട് കോടാലിയായിട്ട് വരണേറ്റ് മുമ്പേ നിങ്ങൾക്ക് രണ്ടാൾക്കും ഒന്ന് അവിടെ ചെന്നിട്ട് ഇതൊന്ന് ഒത്തുതീർപ്പാക്കാൻ പറ്റൂലേ?
ആ ഒത്തുതീർപ്പ് ഞങ്ങൾ രണ്ടാളും കൂടി ശ്രീധരൻ്റെ അടുത്തേക്ക്, അതിന് വേറെ ആളെ നോക്കിയാൽ മതി.
ഒത്തീർപ്പ് ചെല്ലണമെങ്കിൽ അവൻ്റെ ടീപ്പോയുടെ പുറത്ത് ഇടത്തേക്കാല് കിട്ടണം അവന്.
നിങ്ങൾ ഈ കാലിന്റെ കാര്യം പറഞ്ഞ് എന്നെ ബേജാറടിപ്പിക്കാന്നല്ലാണ്ട് നിങ്ങൾ ഇതിനൊരു തീരുമാനം പറയണ്ടോ?
അതൊന്നും നടക്കില്ല. പോലീസ് സ്റ്റേഷനിൽ പോണോ?
പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്താലാണ് ഒരു ഭീഷണി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു പരാതി എഴുതി കൊടുക്കാം.
ഈ ചെന്ത് വർത്താനട ചങ്ങായി ഈ പറയണത്? ഓൾക്ക് ഈ കുറി നടത്താൻ വല്ല ലൈസൻസ് ഉണ്ടോ? ഉണ്ടോ? ഇനി ഓളും കൂടി ജയിലിൽ പോകാനുള്ള വഴി ഞങ്ങൾ പറഞ്ഞേ.
ആ, അപ്പൊ പിന്നെ ആ വഴി നടക്കില്ല. അപ്പൊ പിന്നെ ഒന്നും ചെയ്യാൻ മാർഗമില്ല കേട്ടോ.
വാസുട്ടേ, നിങ്ങൾ ഈ തമാശ കളിച്ച് തമാശ കളിച്ച് എന്റെ കുടുംബാണ് പോണിട്ടാ.
അതേ, നമുക്ക് ആ മെമ്പറിനെ ചെന്ന് കണ്ടൊന്ന് സംസാരിച്ചാലാ.
എന്നിട്ട്
ഇപ്പൊ പഞ്ചായത്തിൽ നിന്ന് വികലാംഗർക്ക് പ്ലാസ്റ്റിക്കിന്റെ കാല് കൊടുക്കണ്ടെന്ന് കേട്ട്.
പ്ലാസ്റ്റിക്കിന്റെ കാലും ഇതും തമ്മിൽ എന്താ ബന്ധോ?
ഈ കാലം അടുത്ത ആഴ്ച ശ്രീധരൻ കൊണ്ടുപോകുമല്ലോ. അപ്പൊ അത് കഴിഞ്ഞാൽ പരീതിക്കാക്ക് നടക്കണ്ടേ, മിഷ്യൻ ചവിട്ടണ്ടേ. ഇപ്പൊ അപേക്ഷ കൊടുത്ത അടുത്ത സാമ്പത്തിക വർഷമെങ്കിലും കാല് കിട്ടും.
അതേ, നിങ്ങക്ക് രണ്ടാൾക്കും ഇത് തമാശ കളിയാ, എന്റെ ജീവിതാട്ടോ.
അതെ, തമാശക്കല്ലേ.
ഇല്ല,
തമാശയാക്കിയല്ല, ഉള്ള കാര്യം പറഞ്ഞാണ്.
കാര്യം പറയും.
ഞാൻ ആലോചിച്ചിട്ട് ഇപ്പം എന്താ അറിയോ പരിപാടിയേ, ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയേ കാണാനുള്ളൂ. ശ്രീധരനാണെങ്കിൽ പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും, ആ കാര്യം ഉറപ്പാണ്. നീ തൽക്കാലം ഒരാഴ്ച രണ്ടാഴ്ച വീട്ടിലിരിക്കും, പുറത്തേക്ക് ഇറങ്ങണ്ട. ഇപ്പം കടയൊക്കെ വേണമെച്ചാൽ പൂട്ടിക്കോ, ആ നല്ലത്.
ഓനെ പേടിച്ചിട്ട് ഞാൻ വീട്ടിൽ കയറി ഇങ്ങനെ കുത്തിയിരിക്കേ.
കുത്തിരിക്കേ നടക്ക, കാല് വേണ്ടേ? ഇവിടെ കാല് വേണ്ടേ?
അതേ, വീട്ടിൽ പോയിരുന്നോട്ടെ, അവനെങ്ങാനും ഇങ്ങാട് വന്നാല് നമ്മുടെ ആരുടെ കാലാ പോണേന്ന് ഒരു തരംതിരിവ് ഉണ്ടാവൂല.
അതേപോലെ എൻ്റെ റസിയോട് അത്യാവശ്യം മര്യാദയ്ക്ക് പെരുമാറാൻ പറയാം ആൾക്കാരോട്, അത് ഇജ്ജ് പറയണം.
വാസുട്ടേ, ഞാൻ വന്നേ.
ഏ
ഈ ശ്രീധരനെ ഏതായാലും പരിക്കട വീട്ടിൽ അന്വേഷിച്ച് വരുമല്ല. ആ സമയത്ത് പുള്ളീനെ നമുക്ക് അവളുടെ പർദ്ദയൊക്കെ ഇട്ട് നിർത്തിയിട്ട് ഈ മുണ്ടും ഷർട്ടും റസിയാനും ഉടുപ്പിച്ചാലോ അവളുടെ ഒരു കാലങ്ങാട് പോട്ടെ, നാക്കിന് ഇത്തിരി അടക്കം കിട്ടും.
എന്താ പറഞ്ഞേ?
ഇല്ലില്ല, ചെയ്യണ്ടേന്ന് പറ.
ഇല്ല, എന്തേലും അടിയന്തരമായിട്ട് ചെയ്യണമല്ലോ, നമുക്ക് പ്രശ്നം ഗുരുതരമാണേ.
ഈ ദജ്ജാല് ചെയ്തു വെക്കണ ഓരോ കാര്യങ്ങളൊന്നും ആലോചിച്ച് നോക്ക് റബ്ബേ.
എന്നാ ഇജ്ജ് വിട്ടോ, വീട്ടിലേക്ക് വിട്ടോ.
ഒറ്റക്ക് വിടണ്ട, ഒന്ന് കൂടെ ചെല്ല്.
ഞാനും ഓനും കൂടിയോ?
നിലവിളിക്കാനെങ്കിലും ആളിരിക്കട്ടെ, ഒന്നും ചെയ്യാനല്ല.
ഈ വായോ, നമുക്ക് ഒരുമിച്ച് പോവാ എന്നാല്.
ആ ശരി കേട്ടോ, ഓര്.
ചിരിയുടെ തരികിട മേളം പൂരം കുട്ടി ത്രീ കുട്ടീസ്.